ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഒരു ഒരു ഐക്യപ്പെട്ടു പോകുന്ന ഐക്യം എന്നൊരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയിരിക്കുന്നു അതിനെ എങ്ങനെയാണ് കാണുന്നത് ും ഞങ്ങൾക്ക് എല്ലാവരും ഐക്യപ്പെട്ടു പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം ആര് തമ്മിൽ വഴക്കുണ്ടാവരുത് സാമുദായികമായ സ്പർദ്ധ കേരളത്തിൽ ഉണ്ടാവരുത് ഒരു സാമുദായികമായ ഐക്യം വേണം മതസൗഹാർദ്ദം കേരളത്തിലുണ്ടാവണം അതിന് ഏത് സ്റ്റെപ്പ് ആരെടുത്താലും ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കും നല്ല കാര്യമാണ് പക്ഷെ ഇപ്പൊ നടക്കുന്നത് എന്താണ് നടക്കുന്നത് വ്യാപകമായ വിദ്വേഷ പ്രചരണമാണ് നടക്കുന്നത് പണ്ട് സംഘപരിവാറായിരുന്നു അതിന്റെ മുൻപന്തിയിൽ നിന്നിരുന്നത് മതപരമായ പ്രശ്ന തർക്കങ്ങൾ ഉണ്ടാക്കുക എന്നിട്ട് ഭിന്നിപ്പിക്കുക ഭിന്നിപ്പിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അതിൽ നിന്ന് അധികാരം പിടിച്ചെടുക്കുക ഇതൊരു സംഘപരിവാർ തന്ത്രമാണ് അതേ സംഘപരിവാർ തന്ത്രം ഇപ്പൊ സി പി എമ്മും കേരളത്തിൽ പയറ്റാണ് സി പി എം സംഘപരിവാറിന്റെ അതേ വഴിയിൽ കൂടെ പോവുകയാണ് അപ്പൊ എസ് എൻ ഡി പി ജനറൽ സെക്രട്ടറിയോട് കുറിച്ച് അല്ല ഞാൻ തിരുവനന്തപുരത്ത് പ്രസംഗിച്ചത് ഞാൻ തിരുവനന്തപുരത്ത് പിണറായി വിജയനെതിരായിട്ടാണ് മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് സംസാരിച്ചത് മുഖ്യമന്ത്രിക്ക് മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒരു അവകാശം ഇല്ല എ കെ ബാലൻ നടത്തിയ പ്രസ്താവന ആ പ്രസ്താവന മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ള സംഘപരിവാർ രീതിയായിരുന്നു അതിനെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിച്ചു എം വി ഗോവിന്ദൻ തള്ളി പറഞ്ഞു അയ്യാ എ കെ ബാലന്റെ പ്രസ്താവനയായി പക്ഷെ പിണറായി വിജയൻ അതിനെ സംരക്ഷിച്ചു അതായത് സംഘപരിവാറിന് അതേപതിയിലാണ് ഇപ്പം സംഘപരിവാർ നേതാക്കള് പറഞ്ഞിട്ടുണ്ട് പറവൂരിൽ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ബി ഡി എസ് സ്ഥാനാർത്ഥിയെ നിർത്തരുത് അതായത് രണ്ടാമത് വരുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണം അങ്ങനെ എന്നെ തോൽപ്പിക്കണം അത് ബി ജെ പിയുടെ ഒരാവശ്യമാണ് അപ്പം മതപരമായ സ്പർദ്ധ ആര് വർഗീയതക്കെതിരായ വർഗീയത സംസാരിച്ചാലും അവർക്കെതിരായി ഞങ്ങൾ നിലപാടെടുക്കും അത് ന്യൂനപക്ഷ വർഗീയതയായാലും ഭൂരിപക്ഷ വർഗീയതയായാലും വർഗീയത പ്രചരിപ്പിച്ച് വിദ്വേഷ പ്രചരണം കേരളത്തിൽ ആര് നടത്തിയാലും അതിനെതിരായി കോൺഗ്രസും യു ഡി എഫും നിലപാടെടുക്കും അങ്ങനെ ചെയ്യരുതെന്ന് പറയും ഒരാളെ അധിക്ഷേപിച്ചിട്ടില്ല അധിക്ഷേപിച്ചത് എന്നെയാണ് ഞാൻ എന്നിട്ട് തിരിച്ചുവരും മറുപടിയും പറഞ്ഞില്ല ഇതിനു മുമ്പ് എന്നെക്കുറിച്ച് വളരെ മോശമായ വാക്കുകൾ പറഞ്ഞു ഇന്നലെയും മോശമായിട്ട് വാക്ക് പറഞ്ഞു ഞാൻ ഞാനെന്താന്ന് മറുപടി പറഞ്ഞത് അദ്ദേഹം നല്ല പ്രായമായ ആളാണ് ഇരിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് വലിയ പ്രധാനപ്പെട്ട ആളുകളിരുന്ന സ്ഥാനമാണ് അങ്ങനെ ഒരാളെ കുറിച്ച് മോശമായ ഒരു വാക്ക് പോലും ഞാൻ പറയില്ല എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ഗുരുനിന്ദയാണ് ശ്രീനാരായണ ഗുരുദേവന് എന്ത് പറയരുതെന്ന് പറഞ്ഞു അത് അദ്ദേഹം പറഞ്ഞു അങ്ങനെ പറയരുത് ഈ ബി ജെ പി സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട് ഏത് ഈ വർഗീയത ഉണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ തന്ത്രം അതിന്റെ ഉപകരണമായി അദ്ദേഹം മാറരുത് എന്ന് പറഞ്ഞാൽ അതിഞ്ഞും പറയും അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞില്ല ഇനി അങ്ങനെ പറയില്ല എല്ലാവരും കൂടി അയക്കാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ നല്ല കാര്യം ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു അല്ല അങ്ങനെ ഈടവ വിരോധിയാണെന്നാണ് അല്ല അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യല്ലേ എല്ലാവർക്കും അറിയാവുന്ന കാര്യല്ലേ എല്ലാവർക്കും ശ്രീനാരായണീയരായിട്ടുള്ള ആളുകളെ കൂടി വോട്ട് ചെയ്തിട്ടില്ലേ നമ്മളൊക്കെ ജയിക്കുന്നത് ഏത് അർത്ഥത്തിലാണ് പറയുന്നത് ഏതർത്ഥത്തിൽ അദ്ദേഹമാണ് ഗുരുദേവൻ പറഞ്ഞതിന് ഗുരുദേവന്റെ ദർശനങ്ങൾക്ക് വിരുദ്ധമായി സംസാരിക്കുന്നത് അദ്ദേഹം പലരുടെയും ഉപകരണമായി മാറുന്നു അങ്ങനെ ആകരുത് ആ ഇരി ആ പൊസിഷനിൽ ഇരിക്കുന്ന ആൾ അങ്ങനെ ആകരുത് അല്ലാതെ ഞാൻ എന്തെങ്കിലും ഒരു വാക്ക് ഏതെങ്കിലും കാലത്ത് അദ്ദേഹത്തെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ അദ്ദേഹം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നെ ഊളംപാറയിൽ അയക്കണമെന്ന് പറയാ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ ഊളംപാറയിൽ അയക്കണം എന്നൊരാള് ഒരു സമുദായ നേതാവ് പറയുമ്പോ ഞാനതിന് മറുപടി പറയുന്നില്ല ഞാൻ ഞാനതിന് മറുപടി പറയുന്നില്ല അപ്പൊ ആരാണ് പറയുന്നത് ഞാനാണോ പറഞ്ഞത് ഞാൻ ഒരു അക്ഷരം ഒരക്ഷരം അദ്ദേഹത്തെ കുറിച്ച് മാത്രല്ല ഒരു സമുദായ നേതാക്കളെ കുറിച്ചും മോശമായിട്ടോ വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയ നേതാക്കളെ കുറിച്ചോ പറയാറില്ല അവർ പറയുന്ന കാര്യങ്ങളുടെ അഭിപ്രായ വ്യത്യാസം പറയും അത് പറയാരിക്കാൻ പറ്റില്ല ഞാനല്ലോ എന്നെ കുറിച്ച് അല്ലല്ലോ പറഞ്ഞത് കാറ് കയറിയതിനെ വിമർശിക്കുന്ന ആളുകൾ ഉണ്ട് കാറ് കേറിയതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട് ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളി ഒരു വർഗീയ പരാമർശം നടത്തിയപ്പോൾ കേരളത്തിലെ മതേതരത്വം ഞാൻ വെള്ളാപ്പള്ളിയുടെ പേരും പറഞ്ഞില്ല ആ യോഗത്തില് ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും നടത്തിയപ്പോൾ ആ ആൾക്ക് പിറ്റേ ആഴ്ച പോയി പൊന്നാടേ ഇട്ടു മുഖ്യമന്ത്രി എന്ത് മെസ്സേജാണ് കൊടുക്കണത് നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിച്ചു ഭയങ്കരമായ ഒരു വർഗീയ പരാമർശം അദ്ദേഹം നടത്തി ഞാനതിനെ എതിർത്ത് അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുതെന്നാണ് പറഞ്ഞത് ഗുരു എന്താണ് പറഞ്ഞത് അതിന് വിരുദ്ധമായിട്ടാണ് പറയരുത് അത് പറയരുതെന്ന് പറഞ്ഞു ആ ആളെ പിറ്റേ ആഴ്ച പോയി പൊന്നാടിയിട്ട് അങ്ങനെ പറയുന്ന ഒരാൾക്ക് മതേതരത്വത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ എന്റെ മുമ്പിൽ ഒരു മണിക്കൂർ മുഖ്യമന്ത്രി പ്രസംഗിക്കുകയാണ് മതേതരത്വത്തെക്കുറിച്ച് ഇടതുപക്ഷത്തെക്കുറിച്ച് ഇടതുപക്ഷത്തിന്റെ സമീപനത്തെ ഞാൻ പറഞ്ഞത് അത് പറയാനുള്ള അവകാശമില്ല അങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ് മതേതരത്വത്തെപ്പറ്റി പ്രസംഗിക്കാൻ എളുപ്പമാണ് അല്ലേ എന്നിട്ട് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു സംഘപരിവാറിന്റെ വഴിയിലൂടെ പോകണം എ ടി ബാളിന്റെ പ്രസ്താവന ഞാൻ പറഞ്ഞ ബി ജെ പിക്ക് പ്രസ്താവന ഇന്നും രാജീവ് ചന്ദ്രശേഖരൻ ഒരു പ്രസ്താവന ഞാൻ കണ്ടു ബി ജെ പി ക്കാരത് പണ്ട് പോലെ ചെയ്യുന്ന നമുക്കൊരു വിസ്മയം ഇല്ല പക്ഷെ സി പി എം പോലത്തെ ഒരു പാർട്ടി അതിന്റെ നേതാവും എന്താ പറയുന്നത് എന്താ പറഞ്ഞത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ജമായത്ത് ഇസ്ലാമിയായിരിക്കും വർഗീയ പ്രസ്താവനയാണ് നാൽപ്പത്തിരണ്ട് കൊല്ലം ജമായത്ത് ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെയായിരുന്നു അന്ന് ഒരുപാട് കാലം സി പി എം ഭരിച്ചിട്ടുണ്ട് സി പി എം ഭരിച്ച കാലത്ത് ജമായത്ത് ഇസ്ലാമി കൂടെയുള്ളപ്പോൾ അപ്പൊ ജമായത്ത് ഇസ്ലാമിയാണ് ആഭ്യന്തര ഭരിച്ചത് ആണെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിക്കാം സി പി എം ഭരിച്ച കാലത്തേക്ക് ജമാഅത്ത് ഇസ്ലാമിയാണ് ആഭ്യന്തരം ഭരിച്ചെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോ ഞങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കും ഈ ഹിന്ദു ഐക്യവേദി അങ്ങ് സംഘപരിവാർ സഹായം എന്നാണ് അദ്ദേഹം പറഞ്ഞത് പിന്നീട് അദ്ദേഹം ആവർത്തിച്ച് ചില ചിത്രങ്ങളും ചെയ്തു ഇത് കള്ളിക്ക് വേണ്ടിട്ടാണ് ചോദിക്കുന്നത് ആ സംഘപരിവാർ സഹായം ഇവിടെ ഉണ്ടായില്ലോ അവര് അവർക്ക് അവർക്കിവിടെ വോട്ട് പോലും ഇല്ലല്ലോ ഉണ്ടായില്ലല്ലോ ഞാനൊക്കെ നല്ല മാർജിനിലാണ് ജയിക്കുന്നത് എല്ലാ പ്രാവശ്യവും ഏതെങ്കിലും ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് എനിക്ക് അനുകൂലോട്ട് പറയോ കാരണം ഞാൻ വർഗീയതക്കെതിരായി കടുത്ത സ്റ്റാന്റ് എടുക്കുന്ന ആളാണ് ഇപ്പൊ നിക്ക് ഇപ്പൊ സി പി എം പറയണത് ഇതാണ് ഈ വാചകമാണ് പറയുന്നത് ബിജെപി പറയണ എന്താ ബി ജെ പി പറയുന്നത് ഞാൻ ഹിന്ദു വിരുദ്ധനാണെന്നാണ് ഹിന്ദു വിരുദ്ധനാണ് രണ്ടോട്ടും എനിക്ക് ബി ജെ പി സി പി എം സ്ഥാനാർത്ഥി ബി ജെ പി ബി ഡി ജെ സ്ഥാനാർത്ഥിയെ നിർത്താതെ ആ വോട്ട് മുഴുവൻ രണ്ടാമത് വരുന്ന അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മറിച്ചു കൊടുക്കണമെന്നാണ് ഇതിൽ ഏതാണ് വിശ്വസിക്കേണ്ടത് ഇതാണ് വർഗീയതക്കെതിരായ നിലപാട് സെക്യുലർ പൊസിഷനിങ് ആണ് സെക്യുലർ പൊസിഷനിങ് ആണ് ഒരു വെള്ളവും ചേർക്കില്ല ഞാൻ പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പില് തോറ്റാലും സാറേ തെരഞ്ഞെടുപ്പിൽ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഇന്ന് നേരിട്ടാളാ ഇവിടെ അന്ന് ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് പറഞ്ഞു മുന്നിൽ നിന്ന് വെട്ടേറ്റ് മരിച്ചാൽ വീരാളി പട്ടുപൊതച്ച് കിടക്കും വർഗീയതയുമായിട്ടുള്ള പോരാട്ടത്തിൽ ഇവിടെ പ്രസംഗിച്ചാളെ രണ്ടായിരം കേക്ക് ഞാൻ പറയണ കേക്ക് നിങ്ങൾ ഇത് കൈലേക്ക് എന്താ എത്ര തിരുതി രണ്ടായിരത്തി പതിനാറിൽ ഈ പറവൂരിൽ നിന്ന് ഞാൻ പ്രസംഗിച്ച ആളാ എനിക്കെതിരായി വർഗീയ ശക്തികളെല്ലാം ഒന്നുചേർന്നു എന്നെ തോൽപ്പിക്കാൻ ഞാൻ പറഞ്ഞത് വർഗീയതയുമായി ഇല്ല വർഗീയതയുമായി നേരിട്ട് ഏറ്റുമുട്ടി മരിച്ചു കിടന്നാലും വീരാളിപ്പെട്ട് പുറച്ചു നടക്കും പുറകിൽ നിന്ന് വെട്ടേറ്റ് മരിക്കില്ല എന്ന് അതായത് ഞാൻ ഓടൂല വർഗീയതയുമായി പോരാടുമ്പോൾ ഓടൂല ഞാൻ പുറകിലേക്ക് ഓടില്ല എന്ന് പരസ്യമായി പ്രസംഗിച്ചിട്ട് ഇനി എന്നെ തോൽപ്പിക്കാൻ വന്ന വർഗീയ ശക്തികൾക്കെല്ലാം ഈ പറവൂരിലെ ജനത ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം തന്ന് എന്നെ വിജയിപ്പിച്ച പറവൂരിൽ ഇരുപതിനായിരം എന്ന് പറഞ്ഞ കണക്ക് പാർട്ടിക്കാരോട് ചോദിക്കുക കൈകളിൽ കാരൻ പോയി ഞാൻ വെള്ളാപ്പള്ളി ലക്ഷ്യം വെച്ചില്ല ഞാൻ വർഗീയതയെന്ന് എനിക്കറിയത്തില്ല അദ്ദേഹം പണ്ടും എനിക്കെതിരായി സംസാരിച്ചിട്ടുണ്ട് അതെനിക്ക് അറിയത്തില്ല ഞാൻ ഞാൻ വർഗീയവാദി എന്നൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞു വർഗീയത പറയുന്നത് നിങ്ങൾ പറയാ വർഗീയത പറഞ്ഞില്ലേ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞില്ലേ അത് പറയരുത് അത് ആര് പറഞ്ഞാലും പറയും നിങ്ങൾ എന്റെ ചരിത്രം പരിശോധിച്ചു ഞാൻ ആര് പറഞ്ഞാലും ഞാൻ അത് പരിശോധിച്ചിരുന്നു എസ് എൻ ഡി പി എൻ കളിച്ചത് ലീഗാണ് എസ് എൻ ഡി പി എൻസും തമ്മിലത്തെ ബന്ധം ലീഗിന് എന്ത് റോളാണ് എന്ത് ഞാൻ എന്തിനാണ് ലീഗിനെ വലിച്ചെടുക്കണം മുസ്ലിം ലീഗ് ഞങ്ങളുടെ യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ് എസ് എൻ ഡി പി എൻ എസ് എസ് തമ്മിൽ ഐക്യം ലീഗിന് എങ്ങനെ നടക്കാൻ പറ്റും പറയുന്നില്ല എന്താ മുഖ്യമന്ത്രിയുടെ ലീഗ് എങ്ങനെയാണ് എസ് എൻ ഡി പി എൻ എസ് എസ് തമ്മിൽ യോജിക്കുന്നതിന്റെ അടുത്ത് ലീഗിന് എന്ത് റോളാകും മുഖ്യമന്ത്രിയുടെ നാവായിട്ടാണ് വെള്ളാപ്പള്ളി പ്രതികരണങ്ങളൊക്കെ നടത്തുന്നതെന്ന് ആണ് പറഞ്ഞത് ഞാൻ പറഞ്ഞത് താങ്കൾ ലീഗിന്റെ നാവായി മാറും താങ്കളുടെ ശബ്ദം മുസ്ലിം ലീഗിന്റെതാണ് എന്നാണ് അല്ല മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെ ഒക്കെ ശബ്ദം ഒന്ന് തന്നെ യു ഡി എഫ് ടീം യു ഡി എഫ് ആണ് ഒറ്റ ശരിയാണ് ശരി അംഗീകരിക്കുന്നു എല്ലാവരും ഒന്നിക്കേണ്ടി ആര് തെറക്കിച്ച് നിക്കണ്ടെന്നാണ് ഞങ്ങളുടെ ഇത് എല്ലാവരും വഴക്കിടണ്ട ആര് വഴക്കിട്ട് ചേരി തിരിഞ്ഞു നിൽക്കണ്ടെന്ന് എല്ലാവരും ഒരുമിച്ച് നിന്നോട്ടെ ഒരുമിച്ച് നിൽക്കുന്നത് നല്ല സന്ദേശമല്ലേ ഈ നീക്കം നടത്തുന്നത് വെള്ളാപ്പള്ളി അല്ലെ ഞാനത് പറഞ്ഞല്ലോ അദ്ദേഹം ആരുടെയും ഉപകരണമായി മാറരുത് സി പി എമ്മും ബി ജെ പിയും സംഘപരിവാറും വ്യാപകമായി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വർഗീയത പ്രചരിപ്പിക്കുകയാണ് കേരളത്തിൽ മതേതര കേരളത്തിലുള്ള വെല്ലുവിളിയാണ് അവർ രണ്ടുപേര് അവരുടെ ഉപകരണമായി അദ്ദേഹം മാറരുത് കാരണം ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് അവരുടെ ഉപകരണമായി മാറരുത് ഞാൻ നാമറില് അല്ലാതെ ഞാൻ എന്താ അദ്ദേഹത്തിനെതിരെ അദ്ദേഹം പറയുന്ന മുദ്രാവാക്യത്തില് മുസ്ലിം പറയുന്നത് ഞങ്ങൾക്ക് എന്തിനാ ആശങ്ക ഞങ്ങൾക്ക് എന്തിനാ ആശങ്ക ഞങ്ങളുടെ കൂടെ ജനങ്ങളുണ്ട് മതേതര കേരളം ഞങ്ങളുടെ കൂടെ നിൽക്കും കേരളത്തില് മുഴുവൻ ആളുകളും മതേതരവാദികളാണ് കുറെ സമുദായ നേതാക്കന്മാരും കുറെ രാഷ്ട്രീയ നേതാക്കന്മാരും കൂടി ഇറങ്ങിയിട്ടാണ് ഇവരെ കമ്മ്യൂണലാക്കണം ഞങ്ങൾ അവരുടെ കൂടെയാണ് ഞങ്ങൾ മതേതര ജനത ഞങ്ങളുടെ കൂടെയാണ് നടത്തുന്നത് അല്ല അതൊന്നും ഞാൻ പറയുന്നില്ല അതൊന്നും അങ്ങനെയൊന്നും നടത്താൻ പറ്റില്ല കേരളത്തിൽ കേരളത്തിലെ മതപരമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് വിദ്വേഷ പ്രചരണം നടത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ പറ്റില്ല അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് ഉണ്ടാവും യു ഉണ്ടാവും ഒരു സംശയം വേണ്ട ആ ജോലിയാണ് ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ വിദ്വേഷ പ്രചരണത്തിനെതിരായിട്ടുള്ള ഉറച്ച നിലപാട് മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം ചേർക്കാത്ത നിലപാട് ഉറച്ചു നിൽക്കും ആര് സംസാരിച്ചാലും ചെയ്യതെന്ന് പറയും അതൊക്കെ ഇതിനു മുമ്പും പറഞ്ഞല്ലോ ഇന്ന് പുതിയ മുദ്രാവാക്യം അല്ലല്ലോ ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ട് ഇത് എവിടെ നിൽക്കുന്നു എവിടെ നിൽക്കുന്നത് ഇവരെല്ലാം നവോത്ഥാന പ്രസ്ഥാനം ഉണ്ടാക്കി എന്തെല്ലാം എന്തോരം നവോത്ഥാനമാണ് ഇവരെല്ലാവരും കൂടി നടത്തിയത് ഇതായിരുന്നു അതൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ കേട്ട് പരിചയിപ്പിച്ച സംഭവങ്ങളാണ് ഇവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല വിദ്വേഷ പ്രചരണം നടത്തുന്ന ഓരോ എല്ലാവർക്കും കേരളം ചുട്ട മറുപടി കൊടുക്കും ചുട്ട മറുപടി ചുട്ട മറുപടി ഞാനത് എൻ്റെ രണ്ടായിരത്തി പതിനാറിലെ എൻ്റെ അനുഭവമാണ് എല്ലാ വർഗീയ ശക്തികളും വന്ന് എന്നെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് വ്യാപകമായ വർഗീയ പ്രചരണം നടത്തിയപ്പോൾ ജനങ്ങൾ കൊടുത്ത മറുപടിയാണ് എനിക്ക് ഞാൻ പന്നിയൻ രവീന്ദ്രനെ തോൽപ്പിച്ചപ്പോൾ പതിനായിരം പതിനോരായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനാറിൽ എനിക്ക് ഇരുപതിനായിരം അന്ന് ട്രെൻഡാണ് എൽ ഡി എഫ് ട്രെൻഡാണ് എന്റെ ഭൂരിപക്ഷം പതിനൊന്നിൽ നിന്നും ഇരുപതായി കാരണം ജനങ്ങൾ സെക്യുലറാണ് ജനങ്ങൾ സെക്യുലറാണ് അവിടെ ചീറ്റാക്കാൻ വേണ്ടിട്ട് എല്ലാരും കൂടി ഇറങ്ങണ്ടാണ് എന്റെ അഭിപ്രായം ഞാൻ ലീഡർഷിപ്പ് ഞാൻ ലീഡർഷിപ്പ് നിൽക്കുന്ന ആളല്ലേ എന്റെ നിലപാട് പാർട്ടി നിലപാടല്ലേ വർഗീയതയ്ക്കെതിരായി ആര് രാഹുൽ ഗാന്ധിയുടെ നിലപാടല്ലേ രാഹുൽ ഗാന്ധി എന്തിനു വേണ്ടിട്ടാണ് ഫൈറ്റ് ചെയ്യണത് രാഹുൽ ഗാന്ധി ആർക്കെതിരെ ഫൈറ്റ് ചെയ്യണത് രാഹുൽ ഗാന്ധി ധീരതയോടുകൂടി കോംപ്രമൈസ് ചെയ്യാതെ ഫൈറ്റ് ചെയ്യുന്ന ആർക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യുന്നത് വർഗീയതയ്ക്കെതിരായിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത് നോ കോംപ്രമൈസ് എന്താ പറഞ്ഞേക്കണത് ഞങ്ങളുടെ നേതാവാണ് അദ്ദേഹം മനസ്സിലായത് കേരളത്തിൽ അത് തന്നെയാണ് നോ കോംപ്രമൈസ് കോംപ്രമൈസ്ആറിലും ഉണ്ടാവും ഇവിടെ ഇരുപത്തിയഞ്ച് വർഷം കേരളത്തിൽ ക്രൈസ്തവരെ മുസ്ലിം വിഭാഗത്തെ ഭയന്ന് കഴിയുന്നു എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത് അങ്ങനൊരു മുസ്ലിം ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ വിദ്വേഷത്തിന്റെ പ്രചരണമാണ് അതിനോട് നമുക്ക് എതിർപ്പുള്ളൂ വ്യക്തിപരമായി നമുക്ക് എന്താ പ്രശ്നം വ്യക്തിപരമായി എന്തൊക്കെ എന്നെ കുറിച്ച് വിടാന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടൊന്നും ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഒരു ഒരാളെ കുറിച്ചും പറയത്തില്ല ഇന്നേവരെ പറിക്ഷേപിച്ച് സംസാരിച്ചിട്ടില്ല പറഞ്ഞ കാര്യങ്ങളോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും നമ്മൾ മൂളാൻ പറ്റൂ ലെസ് മൂളാ അത് പറഞ്ഞേ ശരിയാണെന്ന് പറയാൻ പറ്റുവോ തെറ്റ് പറഞ്ഞാൽ തെറ്റാണെന്ന് പറയും അതിന് നമ്മുടെ എന്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല എന്റെ അച്ഛൻ തെറ്റു പറഞ്ഞാൽ ഞാൻ പറയില്ലേ അച്ഛൻ്റെ പ്രായം ഉണ്ടെന്ന് പറഞ്ഞു മക്കളെ അച്ഛൻ തെറ്റായിട്ടുള്ള കാര്യം അത് തെറ്റാണെന്ന് പറയില്ലേ പറയില്ലേ അതുപോലെ പ്രായം ഉണ്ടെന്ന് പറഞ്ഞിട്ട് തെറ്റ് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല മോശമായിട്ടുള്ള വാക്ക് ഈ പറഞ്ഞതിനൊക്കെ സാധാരണ ഈ പറഞ്ഞതിനൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ മറുപടി പറയുമ്പോൾ ഏതൊക്കെ വാക്ക് ഉപയോഗിച്ച് മറുപടി പറയും ഞാൻ അന്നും പറഞ്ഞത് എന്താ അന്ന് അന്ന് എന്നെ കുറിച്ച് പറഞ്ഞ എന്താണ് വളരെ മോശമായിട്ടുള്ള ഒരു വാക്ക് ഉപയോഗിച്ചു അപ്പം ഞാൻ ഞാൻ ഒന്നും പറയില്ല ഞാൻ ഒന്നും പറയില്ല എന്ന് പറയും ഒരു വാക്കും മോശമായിട്ട് പറയില്ല അദ്ദേഹത്തിന്റെ പ്രായവും അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനവും അതിനോട് നമുക്ക് ബഹുമാനമുണ്ട് ഇത്രയേ ഉള്ളൂ അപ്പൊ എന്നെ ഈ എന്നെ കുറിച്ച് ഈ അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്കൊക്കെ വാക്കുകളൊക്കെ അതൊക്കെ അവിടെ കിടക്കട്ടെ ആളുകൾ കാണുന്നുണ്ടല്ലോ എന്നെ കുറിച്ച് പറയുന്നില്ല അദ്ദേഹം വർഗീയത പറയാറില്ലല്ല ഞാൻ ചേട്ടാ അദ്ദേഹം വർഗീയത പറയാറില്ലല്ലോ അദ്ദേഹം വർഗീയത പറഞ്ഞിട്ടില്ലല്ലോ അദ്ദേഹം വർഗീയതക്കെതിരായിട്ടുള്ള സ്റ്റാൻഡാണ് സുമാരി നായർ എടുത്തിട്ടുള്ളത് വർഗീത ഇപ്പഴും അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിൽ വർഗീയതക്കെതിരായി വിട്ടുവീഴ്ച ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു വർഗീയ ശക്തികളെയും അദ്ദേഹം എന്റർടൈൻ ചെയ്തിട്ടില്ല വർഗീയത പറയാറില്ല വർഗീയത പറഞ്ഞിട്ടില്ലല്ലോ പിന്നെ അദ്ദേഹത്തിനെതിരെ നിങ്ങൾ ഈ കയ്യിൽ ചേർന്ന് നാൽപ്പത്തിരണ്ട് പേരല്ല പിണറായി വിജയൻ പോയി ആ അമീരിന്റെ കൂടെ പോയിരിക്കുന്ന അല്ല ഞാൻ പറഞ്ഞേക്കാൻ മറുപടി കഴിക്കാം ചോദിച്ചാനല്ലേ അങ്ങ് ചോദിച്ചാനല്ലേ മറുപടി പറഞ്ഞു എന്റെ ഇടയിൽ കയറണെന് ഇല്ലെങ്കിൽ ചോദിച്ചോ മുഴുവൻ ചോദിച്ചിട്ട് ഞാൻ മറുപടി പറയാൻ അത് ചോദിച്ചല്ലോ അത് മറുപടി വീണ്ടും പറയണെന് പറയട്ടെ ഞാൻ കൈളികാരന് ഇത് അസ്വസ്ഥരാവുന്നില്ല ഇതൊരു നാപ്പത്തിരണ്ട് കൊല്ലം നിങ്ങളുടെ നേതാവ് പിണറായി വിജയന ഹിറാസ് എന്ററി പോയി ഈ അമീറുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ പടം ഞാൻ കാണിച്ച തലേ ദിവസം ഒരു ബന്ധം ഇല്ലെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം കോഴിക്കോട് ബന്ധം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ ഇപ്പോ ജമായത്ത് ഇസ്ലാമിയായിട്ട് ബന്ധം ഞങ്ങൾക്ക് ജമായത്ത് ഇസ്ലാമിയായിട്ടല്ല ഞങ്ങൾ വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ വന്നു ഞങ്ങൾ സ്വീകരിച്ചു അവിടെ പോയി അവരുടെ ആസ്ഥാനത്ത് പോയി അവരുടെ പിന്തുണ അവര് നല്ല ആളുകളാണെന്ന് പറഞ്ഞ ആളാണ് പിണറായി വിജയൻ ഇതൊക്കെ ഇങ്ങനെ മറക്കാമോ ഇപ്പോഴത്തെ കാലത്ത് എന്റെ വീട് ചോദിച്ചുകൊണ്ടിരിക്കുക പോയി ഞാൻ പോയി ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പരിപാടി പറയാം കേട്ടോ കേട്ട് കേൾക്ക് അല്ല കേൾക്ക് ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പരിപാടിക്ക് ഞാൻ പോയി എന്താണ് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് പരമേശ്വരൻ ആ പി പരമേശ്വൻ ഒരു പുസ്തകം ഇറക്കി ആ പുസ്തകത്തിന്റെ തൃശ്ശൂർ പുസ്തകം റിലീസ് ചെയ്ത് ഞാനാണ് അതിനു മുമ്പ് തിരുവനന്തപുരത്ത് ഒരാൾ റിലീസ് ചെയ്ത പുസ്തകം അതാരാ വി എസ് അച്യുതാനന്ദൻ നാണമുണ്ട് നിങ്ങൾക്ക് നാണം ഈ ചോദിക്കുന്നതിന് നാണമുണ്ട് വി എസ് അച്യുതാനന്ദൻ തിരുവനന്തപുരത്ത് റിലീസ് ചെയ്ത അതേ പുസ്തകം തൃശൂര് എന്നെ കൊണ്ട് റിലീസ് ചെയ്യിപ്പിച്ചു അന്ന് എന്റെ പേര് ശുപാർശ ചെയ്തത് ശ്രീ എം പി വീരേന്ദ്രകുമാറാണ് ഞാനും അദ്ദേഹവും തമ്മിലൊരു ഡൽഹിയിലേക്കൊരു ഫ്ലൈറ്റ് യാത്ര നടത്തിയപ്പോൾ ഞങ്ങളുടെ മൂന്ന് മണിക്കൂർ സംഭാഷണം സ്വാമി വിവേകാനന്ദനെ കുറിച്ചായിരുന്നു അപ്പം അദ്ദേഹത്തെയാണ് ബുക്ക് റിലീസ് ചെയ്യാൻ തൃശ്ശൂര് അവര് വിളിച്ചത് അപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന് സമയമില്ല ഞാനൊരു ആളെ പറഞ്ഞു തരാമെന്നത് വിവേകാനന്ദനെ കുറിച്ച് പറയാൻ എന്നിട്ട് എന്നോട് അദ്ദേഹം തന്നെ എന്നോട് വിളിച്ചു ഒരു പരിപാടി പങ്കെടുക്കണം ഞാൻ അന്വേഷിച്ചു ഭാരത വിചാരിച്ചു അപ്പൊ തിരുവനന്തപുരത്ത് ഈ ബുക്ക് റിലീസ് ചെയ്തത് വി എസ് അച്യുതാനന്ദനാണ് വി എസ് അച്യുതാനന്ദനെക്കാളും വലിയ നേതാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ലല്ലോ കേരളത്തില്